പെൺകുട്ടികളൊക്കെ ജോലിക്ക് പോകുന്നു എന്നതാണ് ഉസ്താദിന്റെ പരാതി. ജോലിക്ക് പോകുന്നതിനൊന്നും ഉസ്താദ് എതിരല്ല, പക്ഷേ ജോലി കിട്ടിയിട്ട് മതി കല്യാണം എന്ന് പറയുന്നതിനാണ് ഉസ്താദിന്റെ വിയോജിപ്പ്. അപ്പൊ അതെന്താണ് അതിന്റെ ഗുട്ടൻസ്, എന്താണ് അതിന്റെ അപകടം എന്നൊക്കെയാണ് ഉസ്താദ് പറയാൻ ശ്രമിക്കുന്നത്. അതിലൂടെ ഉസ്താദിന്റെ വാക്കുകൾക്കിടയിലൂടെ പുറത്തു വരുന്ന മതത്തിനകത്തുള്ള വലിയ തലമുറ മാറ്റത്തിന്റെ പരിവർത്തനത്തിന്റെ, മുസ്ലിം പെൺകുട്ടികൾ എങ്ങനെയാണ് മതത്തിന്റെ ശാസനകളോട് പ്രതികരിക്കുന്നത് എന്നതിന്റെ, അതുവഴി ഇസ്ലാമിന്റെ അവസ്ഥ എവിടത്തേക്കാണ് പോകുന്നത് എന്നതിന്റെ ചില സൂചനകൾ ഉസ്താദിന്റെ നിലവിളികൾക്കിടയിലൂടെ ഊർന്നു വീണിട്ടുണ്ട്.
പെൺകുട്ടികൾ പറയാണ്, എനിക്ക് വിവാഹം വേണ്ട, വിവാഹം വേണ്ട, എനിക്ക് ജോലിയാണ് വേണ്ടത്. എന്തിനാണ് ഈ ജോലിയെപ്പറ്റി ഇന്നത്തെ പെൺകുട്ടികൾ ആലോചിക്കുന്നതെന്നോ? നിങ്ങൾ ജോലിയെപ്പറ്റി പറയുന്ന പെൺകുട്ടികളോട് ചോദിച്ചു നോക്കൂ. ഞാൻ പെൺകുട്ടികൾ ജോലിക്ക് പോകണ്ടെന്ന് പറയുന്ന ആളൊന്നുമല്ല.
അപ്പൊ ഉസ്താദ് പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ, പെൺകുട്ടികളൊക്കെ ജോലിക്ക് പോകണം ജോലിക്ക് പോകണം എന്ന് പറയുന്നുണ്ട്. അപ്പൊ ജോലിക്ക് പോകണം എന്ന് പെൺകുട്ടികൾ പറയുന്നു എന്നതൊരു പരാതിയായിട്ട് ഇനിയുള്ള കാലത്ത് മനുഷ്യന്മാരോട് പറയാൻ പറ്റില്ല. അത് കുറച്ചു കാലം മുമ്പൊക്കെ പറയായിരുന്നു. പെൺകുട്ടികൾ പഠിക്കാൻ പോകണം പഠിക്കാൻ പോകണം എന്ന് പറയുന്നത് വരെ വലിയ പ്രശ്നമായിട്ട് കണ്ടിരുന്നു. 10ാം ക്ലാസ് വരെ ഒക്കെ പെൺകുട്ടികൾ എത്താൻ തുടങ്ങിയത് ഏത് കാലം തൊട്ടാണ് നമുക്കറിയാം. 10ാം ക്ലാസ് കഴിഞ്ഞ് +2 കഴിയുമ്പോഴത്തേക്ക് എന്തായാലും പെൺകുട്ടികളെ കല്യാണം കഴിപ്പിക്കണമെന്ന് വാശിയുള്ളവരുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പെൺകുട്ടികൾ +2 കഴിഞ്ഞു, ഡിഗ്രിയും പഠിച്ചു, അതിനപ്പുറത്തേക്ക് PGയും പഠിക്കാൻ തുടങ്ങി. അങ്ങനെയൊക്കെയുള്ള സമയത്ത് കുട്ടികൾ വീടിൽ നിന്ന് മാറി വേറെ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത്, വേറെ ഏതെങ്കിലും ദൂര സ്ഥലത്തുള്ള ഒരു കോളേജിലൊക്കെ പോയി ഹോസ്റ്റലിലൊക്കെ നിന്ന് പഠിക്കുന്നതിനെ കുറിച്ചൊന്നും ആലോചിക്കാൻ പോലും പറ്റാതിരുന്ന ഒരു കാലത്ത്, അതൊന്നും ഒട്ടും സഹിക്കാൻ പറ്റാതിരുന്ന ഒരു സമൂഹത്തിനിടയിൽ നിന്ന് പെൺകുട്ടികൾ ഇന്ന് വിദേശ രാജ്യങ്ങളിലേക്ക് വരെ പോയി അവർ വിദ്യാഭ്യാസം അവരുടേതായിട്ടുള്ള വിദ്യാഭ്യാസമായിട്ട് മുന്നോട്ട് പോകുന്നു. അപ്പോൾ ഒരു ഭാഗത്ത് മൗല്യന്മാരും മതത്തിന്റെ സംരക്ഷകരും മതനിയമങ്ങൾ അനുസരിച്ച് പെൺകുട്ടികൾ വീട്ടിൽ അത് അടങ്ങി ഒതുങ്ങി ഇരിക്കേണ്ടതിന്റെ ആവശ്യകത അതിനെ ബോധ്യമുള്ളവരും ഒരു ഭാഗത്ത് നിലവിളിച്ചുകൊണ്ട് നടക്കും. മുസ്ലിം സമൂഹം, മുസ്ലിം പെൺകുട്ടികൾ, പുതിയ തലമുറ അവരവരുടെ വഴിയിലൂടെ സഞ്ചരിച്ച് അവരുടെ ജീവിതവുമായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യും. അപ്പോൾ ഇതിനിടയിൽ ഇതിന്റെ വലിയൊരു ട്രാൻസിഷൻ സ്റ്റേജിലാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. ഈ കാലഘട്ടം അതിനടയാളപ്പെടുത്തുന്നതാണ് എന്നാണ് ഞാൻ പറയാൻ ശ്രമിക്കുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു കാലത്ത് ഉസ്താദിന് വന്നിട്ട് പെൺകുട്ടികൾ ജോലിക്ക് പോകണം എന്ന് പറയുന്നതിനെ കുറിച്ച് പരാതിയായിട്ട് പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഉസ്താദ് പറഞ്ഞത് പെൺകുട്ടികൾ ജോലിക്ക് പോണേനൊന്നും ഞാൻ എതിരല്ല എന്ന്. വാസ്തവത്തിൽ പെൺകുട്ടികൾ ജോലിക്ക് പോണതിന് ഇസ്ലാം എതിരാണ്, അല്ലെങ്കിൽ ജോലിക്ക് പോകുന്നതിന് തീരെ എതിരാണെന്നല്ല, ഭർത്താവിൻ്റെ ആവശ്യ പൂർത്തീകരണത്തിന് തടസ്സമാകാത്ത രീതിയിൽ ഭർത്താവിൻ്റെ അനുമതിയോടുകൂടി മാത്രം ഭർത്താവിന് ഇഷ്ടപ്പെടുന്ന ഒരു ജോലിക്ക് പോകാൻ ഭാര്യയ്ക്ക് അവകാശമുണ്ട്. അതാണ് ഇസ്ലാമിൻ്റെ ഒരു കാഴ്ചപ്പാട്. എന്ന് പറഞ്ഞാൽ വിവാഹശേഷം ഒരു പെൺകുട്ടിയോട് അല്ലെങ്കിൽ ഭാര്യയോട് ജോലിക്ക് പോകാൻ പറ്റില്ല എന്ന് പറയാനുള്ള അവകാശം ഇസ്ലാമിൽ ഭർത്താവിനുണ്ട്. അതാണ് അതിൻ്റെ കഥ. അപ്പം അതുകൊണ്ട് പെൺകുട്ടികൾ ഇപ്പം പല ആളുകൾക്ക് പലതരത്തിലുള്ള അബദ്ധങ്ങൾ പറ്റിയതായിട്ടൊക്കെ നമുക്കറിയാം. ഇപ്പം പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളെ കല്യാണത്തിന്റെ സമയത്ത് പെണ്ണിന്റെ അമ്മാവനും അമ്മായിയും എളാപ്പി മൂത്താമ്മയും എല്ലാവരും വന്ന് പെണ്ണ് കാണുന്ന സമയത്ത് പറയും, അതിനെന്താ ഓള് പഠിക്കുകയാണെങ്കിൽ പഠിച്ചോട്ടെ, ഓള് പഠിച്ചോട്ടെ, കല്യാണം കഴിഞ്ഞാലും പഠിച്ചാലോ. ഇതാണ് പറയാം. കല്യാണം കഴിഞ്ഞാലും പഠിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് വാപ്പി ഉമ്മയൊക്കെ ഈ കുട്ടികളെ പഠിപ്പിക്കണം എന്ന് ആഗ്രഹമുള്ള രക്ഷിതാക്കൾ കല്യാണം കഴിഞ്ഞാലും അവർക്ക് പഠിക്കാലോ, അവർ പഠിപ്പിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, 10ാം ക്ലാസ്സൊക്കെ എഴുതിപ്പിക്കും എന്ന് പറഞ്ഞിട്ട് പെൺകുട്ടികളെ 8-ന്നും 9-ന്നും കല്യാണം കഴിപ്പിച്ചു കൊടുത്തിരുന്ന ഒരു കാലം നമുക്കൊക്കെ ഓർമ്മയുണ്ട്. കല്യാണം കഴിഞ്ഞാലോ അല്ലെ 10ാം ക്ലാസ് എഴുതാനൊക്കെ സമ്മതിക്കുമല്ലോ എന്ന് പറഞ്ഞിരുന്ന ഒരു കാലം. അത് കഴിഞ്ഞ് പെൺകുട്ടികളെ പഠിക്കാൻ സമ്മതിക്കും എന്ന പ്രതീക്ഷയിൽ കല്യാണം കഴിച്ച് അബദ്ധത്തിൽപ്പെട്ട എത്രയോ ആൾക്കാരുണ്ട്. കല്യാണമൊക്കെ കഴിയുമ്പോൾ നിക്കാഹൊക്കെ കഴിഞ്ഞാൽ പിന്നെ മുൻകഴിഞ്ഞ കാലത്ത് അമ്മാവനും എളാമയും പറഞ്ഞതിനൊന്നും കരാറിൽ കൈ കൊടുത്ത പുതിയാപ്പിളക്ക് ഉത്തരവാദിത്തമില്ല. അത് പുതിയാപ്പിള പറയണം. ഇനിയിപ്പോൾ കല്യാണത്തിന് മുമ്പ് പുതിയാപ്പിളക്ക് തോന്നിയത് എന്ത്? ആ അവള് പഠിച്ചോട്ടെ, കല്യാണം കഴിഞ്ഞാലും പഠിച്ചോട്ടെ, അങ്ങനെയൊക്കെ തോന്നിയിരുന്നു. പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു ദിവസം ഇങ്ങനെ പുതിയാപ്പിളക്ക് തോന്നുകയാണ്, വേണ്ട ഇനിയിപ്പോൾ പഠിച്ചാനൊന്നും പോണ്ട എന്ന് തോന്നിയാൽ പിന്നെ പെൺകുട്ടിക്ക് പഠിക്കാൻ പോകാൻ പാടില്ല. അത് ഇസ്ലാമിന്റെ നിയമമാണ്. ഇപ്പം ഭർത്താവ് പറയാണ് പോണ്ട, ഗംഗ ഇപ്പൊ പോണ്ടാറിന പോണ്ട, അത്രേ ഉള്ളൂ. പിന്നെ അതിൽ വേറെ അതെന്താ പോയാൽ ഇന്നൊക്കെ ദുർഗാഷ്ടമി, അതൊന്നും ഇസ്ലാമിലില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് ഇന്നത്തെ പെൺകുട്ടികൾ പിന്നെ പറയുന്നത് ജോലിക്ക് പോകണം എന്നാണ്. അപ്പൊ ജോലിക്ക് പോകണം എന്ന് പറയുന്ന പെൺകുട്ടികളെ കുറ്റം പറയാൻ പറ്റാത്ത ഉസ്താദിന്റെ സാഹചര്യമാണ് നമ്മൾ വിശദീകരിച്ചത്. ഇത് കേൾക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഓർമ്മ വരുന്ന ഒരു സംഭവമാണ് ഇനി ഞാൻ നിങ്ങളെ കേൾപ്പിക്കാൻ പോകുന്നത്.
എഞ്ചിനീയർ ആണെങ്കിൽ ഞാൻ എതിരല്ല, ഡോക്ടർ ആണെങ്കിൽ ഞാൻ എതിരല്ല, ജില്ലാ കളക്ടർ ആണെങ്കിൽ ഞാൻ എതിരല്ല, ട്രാവൽസിൽ ഇരിക്കണതിന് എതിരല്ല, അക്കൗണ്ടന്റ് ആണെങ്കിൽ എതിരല്ല, CA പോണതിന് എതിരല്ല, ഒന്നിനും ഞാൻ എതിരല്ല. കുടുംബജീവിതം നന്നാവണോ, മീൻകറി വെക്കാൻ കഴിയണം.
അപ്പൊ ഈ ഉസ്താദിന്റെ വാക്ക് നമ്മൾ ഇതിനു മുമ്പ് കേട്ടിട്ടുണ്ടാവും. അപ്പൊ ഇത് കേൾക്കുമ്പോൾ നമ്മൾ എന്താ വിചാരിക്കുക? മീൻകറി വെക്കാൻ പഠിച്ചിട്ട് പിന്നെ ബാക്കി സമയത്ത് ജോലിക്ക് പോകാം. അതായത് നെല്ലിക്ക ഇട്ട് നല്ലൊരു മീൻചാറ് മീൻ മുളകിട്ടത് ഉണ്ടാക്കി വെച്ചിട്ട് പെൺകുട്ടിക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ജോലിക്ക് പോകാം, എന്ത് ജോലിക്കും പോകാം എന്നൊരു ധ്വനി ഇതിനകത്ത് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്ക് ആ ഉസ്താദിന്റെ ആ ഭാഗം ഒന്നുകൂടി കൃത്യമായിട്ട് മുഴുവനായിട്ട് കേൾക്കാം. ഇദ്ദേഹം പറയുന്ന വാദവും ഹുസൈൻ സലഫി പറയുന്ന ഇസ്ലാമിന്റെ വാദവും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ഇദ്ദേഹം നമ്മൾ പറയുന്ന അർത്ഥത്തിൽ ആധുനിക കേരള മുസ്ലിം സമൂഹത്തിന്റെ ഒരു പ്രതിനിധിയാണ്. ആര്? ഈ നെല്ലിക്ക ചതച്ചിട്ട് മീൻകറി വെക്കാൻ പഠിച്ചതിന് ശേഷം പെൺകുട്ടികൾ ജോലിക്ക് പോകണ ഞാൻ എതിരല്ല എന്ന് പറയുന്ന ഉസ്താദ്. ആ വീഡിയോ ഇതൊരു നമുക്ക് എല്ലാവർക്കും ഒരുപാട് കാലം യൂട്യൂബിൽ കയറി ഓടിക്കടന്ന ഒരു സാധനമാണ്. അപ്പൊ അതുകൊണ്ട് അതൊന്നുകൂടി കേൾക്കാം. അത് കേട്ടിട്ട് നമുക്ക് തിരിച്ചു വരാം.
നല്ല നാടൻ പൊന്നാനിമത്തി കിട്ടിയാലേ നെല്ലിക്ക ചതച്ചിട്ടെങ്ങാണ്ട് മുളക് കറി വെക്കാൻ കഴിയാതെ പെൺകുട്ടികൾ ഡോക്ടറും എഞ്ചിനീയറുമായിട്ട് കുടുംബജീവിതത്തിൽ വലിയ കാര്യമൊന്നുമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഞാൻ എൻ്റെ അഭിപ്രായം പറയാൻ വന്നവനാണ്, നിങ്ങളെ അഭിപ്രായം പറയാൻ വന്നവനല്ല. എൻ്റെ വണ്ടിയിലാണ് ഞാൻ എൻ്റെ ഡ്രൈവറിങ് കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ കഴിഞ്ഞ വണ്ടി സ്റ്റാർട്ടാക്കി പോവുകയും ചെയ്യും. എഞ്ചിനീയർ ആണെങ്കിൽ ഞാൻ എതിരല്ല, ഡോക്ടർ ആണെങ്കിൽ ഞാൻ എതിരല്ല, ജില്ലാ കളക്ടർ ആണെങ്കിൽ ഞാൻ എതിരല്ല, ട്രാവൽസിൽ ഇരിക്കണതിന് എതിരല്ല, അക്കൗണ്ടന്റ് ആണെങ്കിൽ എതിരല്ല, CA പോണതിന് എതിരല്ല, ഒന്നിനും ഞാൻ എതിരല്ല. കുടുംബജീവിതം നന്നാവണോ, മീൻകറി വെക്കാൻ കഴിയണം.
കുടുംബജീവിതം നന്നാവണോ, മീൻകറി വെക്കാൻ കഴിയണം. എന്നാൽ ഉസ്താദിന് അറിയാത്തൊരു കാര്യമാണ്. ഉസ്താദ് പറഞ്ഞ ഇസ്ലാമിന്റെ കാര്യമാണ്, ദീനിന്റെ കാര്യമാണ്. ഉസ്താദിന് അറിയാത്ത ഒരു നഗ്ന യാഥാർത്ഥ്യം എന്താണെന്ന് വെച്ചാൽ, കല്യാണം കഴിഞ്ഞ ഭർത്താക്കന്മാർക്ക് അറിയാം, പാത്രം കഴുകാൻ അറിയണം, മുറ്റടിച്ചോരാൻ അറിയണം, നിലം തുടക്കാൻ അറിയണം, പാചകം ചെയ്യാൻ അറിയണം. ആർക്കറിയണം? ഭർത്താവിനും അറിയണം. എന്നാൽ മാത്രമേ കുടുംബജീവിതം സുഗമമായിട്ട് മുന്നോട്ട് പോകുള്ളൂ. അപ്പൊ പണ്ട് കാലത്ത് ഇസ്ലാമിന്റെ കാഴ്ചപ്പാടനുസരിച്ച് ഭാര്യയ്ക്ക് മാത്രം എല്ലാ വീട്ടുജോലിയും അറിയാം. ഭർത്താവ് പിന്നെ ഉമ്മറപ്പടിയിൽ കാല് നീട്ടി വെച്ച് അകത്തോട്ട് നോക്കിയിട്ട് ചായക്കും കാപ്പിക്കും നീട്ടി വിളിച്ചു പറയുന്ന കാലൊക്കെ കഴിഞ്ഞു. അതിപ്പോൾ മതം ഉണ്ടെങ്കിലും കഴിഞ്ഞു, മതം ഇല്ലാത്തടത്തും കഴിഞ്ഞു. ഇങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. അപ്പം അതുകൊണ്ട് ഈ പറഞ്ഞ പരിപാടികൾ, നെല്ലിക്ക ചതച്ചിട്ട് നാടൻ പൊന്നാനി മത്തി മുളകിടാൻ ഭർത്താവിന് അറിഞ്ഞാലും നല്ലതാണ്, ഭാര്യയ്ക്ക് അറിഞ്ഞാലും നല്ലതാണ്, അതിൽ സംശയമൊന്നുമില്ല. അതുവഴി usthad പറഞ്ഞത്, ആ usthad പറഞ്ഞതനുസരിച്ച് കുടുംബജീവിതത്തിൽ ഇസ്ലാമികമായി ഭാര്യ പാലിക്കേണ്ടുന്ന ചില ഉത്തരവാദിത്തങ്ങൾ അത് നിറവേറ്റാനുള്ള സാഹചര്യങ്ങളൊക്കെ ആയി കഴിഞ്ഞതിന് ശേഷം വേണമെങ്കിൽ ജോലിക്ക് പോകാം, ഏത് ജോലിയും പോകാം എന്നതാണ് ഈ usthad പറയണത്. വാസ്തവത്തിൽ ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് അങ്ങനെയൊന്നുമല്ല. usthad പറഞ്ഞ പല ജോലിക്കും പെൺകുട്ടികൾ പോകാൻ പാടില്ലാത്തതാണ്. ഇപ്പൊ ഡോക്ടറാവാൻ പോവുക, ഡോക്ടറാവാൻ പോകുമ്പോൾ ഒക്കെ പല പ്രശ്നങ്ങളുണ്ട്, ശരിയായിട്ട് നോക്കുമ്പോൾ പല പ്രശ്നങ്ങളുണ്ട്. അക്കൗണ്ടന്റ് ആകുമ്പോൾ പെൺകുട്ടികൾ അക്കൗണ്ടന്റ് ആവാനേ ഒരിക്കലും പോകാൻ പറ്റാത്ത ജോലിയാണ്. ഇസ്ലാമികമായിട്ട് ആൺകുട്ടികൾ തന്നെ അക്കൗണ്ടിങ് ചെയ്യാൻ പറ്റുമില്ലേ എന്നുള്ള കാര്യത്തിൽ വലിയ ചർച്ച നടക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ആ usthad പറയണത് പൊന്നാനി മത്തി നെല്ലിക്ക ചതച്ചിട്ട് വെക്കാൻ കഴിഞ്ഞിട്ട് പിന്നെ ഡോക്ടറോ എഞ്ചിനീയറോ എന്തെങ്കിലും ആയിക്കോട്ടെ, അത് കുഴപ്പമില്ലെന്ന്. പക്ഷെ ഹുസൈൻ സലഫിയുടെ പ്രശ്നം അതല്ല. സ്ത്രീകൾ ജോലിക്ക് പോകണം എന്ന്, അല്ലെങ്കിൽ പെൺകുട്ടികൾ വിവാഹത്തേക്കാൾ പ്രധാനം ആയിട്ട് ജോലിയെ കാണുന്നത്, സ്വന്തം കാലിൽ നിൽക്കണം എന്ന നിലപാടെടുക്കുന്നത്, സ്വന്തമായി വ്യക്തിത്വം ഉണ്ടാവണം, വരുമാനം ഉണ്ടാവണം, പഠിക്കണം, ജോലി നേടണം എന്ന പെൺകുട്ടികളുടെ കാഴ്ചപ്പാടിൽ വന്നിരിക്കുന്ന മാറ്റം, അത് നേരത്തെ പൊന്നാനി മത്തി പറഞ്ഞ ഉസ്താദിന്റെ കഥ പോലത്തെ കഥയല്ല. കാര്യങ്ങൾ കുറച്ചുകൂടി ഗൗരവതരമാണ് എന്ന് പറഞ്ഞാൽ ഈ മത്തിക്കറിയുടെ എരിവിനേക്കാൾ കുറച്ചുകൂടി ഗൗരവമാണ് കാര്യങ്ങളെന്ന് ഹുസൈൻ സലഫി മനസ്സിലാക്കിയിരിക്കുന്നു എന്നതാണ് കാര്യം.
പക്ഷേ നിങ്ങൾ ഗൗരവത്തോടെ ഒരു കാര്യം മനസ്സിലാക്കണം. പല കുട്ടികളും പറയുന്നു, ജോലി കിട്ടിയിട്ടേ എനിക്ക് വിവാഹം വേണ്ടൂ. എന്തേ കാരണം? അയാളുടെ ചൊൽപ്പടിക്ക് നിൽക്കാനൊന്നും എന്നെ കിട്ടൂല, അയാളുടെ ചൊൽപ്പടിക്ക് നിൽക്കാനൊന്നും എന്നെ കിട്ടൂല, 10 രൂപ തരുമോ എന്ന് അയാളുടെ മുമ്പിൽ ഓച്ചാനിച്ച് നിൽക്കേണ്ടവർ ജീവിതത്തിനൊന്നും എന്നെ കിട്ടൂല എന്ന നെകളിപ്പിന്റെ വർത്തമാനം പറയുന്ന ന്യൂ ജനറേഷനിലെ പെൺകുട്ടികൾ എവിടേക്കാണ് ഈ പോകുന്നത്?
നഊദു ബില്ലാ എന്നാണ് usthad ഇപ്പൊ മനസ്സിൽ പറഞ്ഞത്. അതായത് ഒരാളുടെ ചൊൽപ്പടിക്ക് നിൽക്കാൻ എന്നെ കിട്ടൂല, ഒരാവശ്യത്തിന് വേണ്ടി ഭർത്താവിന് മുമ്പിൽ കൈനീട്ടി എരന്ന് ഓച്ചാനിച്ച് നിൽക്കാനൊന്നും എന്നെ കിട്ടൂല എന്നത് നെകളിപ്പിന്റെ വർത്തമാനമായിട്ടാണ് ഇസ്ലാമികമായിട്ട് ഹുസൈൻ സലഫി വിശദീകരിക്കുന്നത്. എന്താണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം? സ്വന്തമായി നിലനിൽപ്പോ, സ്വന്തമായി വ്യക്തിത്വമോ, സ്വന്തമായിട്ട് അവകാശങ്ങളോ, സ്വന്തമായിട്ട് തീരുമാനങ്ങളോ അഭിപ്രായങ്ങളോ ഉള്ള പെൺകുട്ടികൾ അവർ അച്ചടക്കമില്ലാത്ത പെൺകുട്ടികളായിട്ടും ഇസ്ലാമിക രീതിയെ അംഗീകരിക്കാത്ത, ഇസ്ലാമിക നിയമത്തിന് കീഴൊതുങ്ങാത്ത നെകളിപ്പുള്ളവരായിട്ടും ഹുസൈൻ സലഫി മനസ്സിലാക്കുന്നു. എന്തിനാണ് ഈ ചൊൽപ്പടിക്ക് നിൽക്കുന്നത്? ഇനിയിപ്പോ ഭാര്യ ഭർത്താവ് ജോലിക്ക് പോകുന്നില്ല, എന്തിനാണ് ഈ ചൊൽപ്പടിക്ക് നിൽക്കുന്നത്? ഭാര്യ ഭർത്താവിൻ്റെയോ ഭർത്താവ് ഭാര്യയുടെ ചൊൽപ്പടിക്ക് നിൽക്കുക, ചൊൽപ്പടിക്ക് നിൽക്കുക പറഞ്ഞാൽ അനുസരിച്ച് നിൽക്കുക എന്നുള്ളതാണ്. ഈ അനുസരണമാണ് ഇവിടുത്തെ പ്രശ്നം. ഈ ഒരു നിലപാട്, പെൺകുട്ടികൾ ജോലിക്ക് പോകണതിന് usthad എതിരല്ല, പക്ഷേ ഈ മനോഭാവം എന്ത്, സ്വന്തം കാലിൽ നിൽക്കണം, ജോലിയൊക്കെ കിട്ടി സെറ്റായിട്ട് മതി കല്യാണം, കല്യാണമല്ല പ്രധാനം, സ്വന്തമായിട്ട് നിലനിൽപ്പുണ്ടാവുക, ജോലി ഉണ്ടാവുക എന്നതൊക്കെയാണ് പ്രധാനം എന്ന ഒരു നിലപാടാണ് ഹുസൈൻ സലഫിയെ വിരളി പിടിപ്പിക്കുന്നത്. അതെന്ത് ദുരന്തമാണ്, ഇത് എങ്ങോട്ടാണ് പോകുന്നതെന്ന് പറഞ്ഞാൽ ഇത് ദീന് തകരുന്നതാണ്. ജോലിക്ക് പോകണം എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിത്തിരിക്കുന്ന പെൺകുട്ടികൾ കാരണം നമ്മളെ ദീന് തകർന്ന് തരിപ്പണമാകും എന്നതാണ് ഉസ്താദിന്റെ വേവലാതി. എന്ത് തരം ദീന്?
അത്തരത്തിലുള്ള കുരങ്ങന്മാർക്ക് ഏണി വെച്ചു കൊടുക്കുന്ന ചില മോട്ടിവിഷക്കാരുമുണ്ട് നമ്മുടെ സമൂഹത്തിൽ. മോട്ടിവേഷനല്ല അവർ നൽകുന്നത്, മോട്ടിവിഷനോ വിഷമാണ്. മോട്ടിവേഷൻ ക്ലാസ്സുകൾ കൊടുക്കുന്ന ചില ആളുകളുണ്ട്. അവർ മോട്ടിവിഷമാണ് കുത്തിവെക്കുന്നത്. പെൺകുട്ടികളോട് പറയണേ, പെൺകുട്ടികളെ നിങ്ങളൊന്നും ഇനി പണ്ട് കാലത്തൊക്കെ വല്യമ്മാക്ക് ഭയങ്കര ഇടങ്ങേറായിരുന്നു, എന്ത് എന്റെ കുട്ടിയൊന്ന് കല്യാണം കഴിച്ച് കണ്ടിട്ട് മരിച്ചാ മതിയായിരുന്നു. അങ്ങനെ പറയുന്ന വല്യമ്മമാരോട് പോകാൻ പറയണം. ഇനി ഇപ്പോഴത്തെ ന്യൂ ജനറേഷനിലെ പെൺമക്കളെ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ പറയണം, എനിക്കൊരു ജോലിയാണ് വേണ്ടത്.
ഇത് പറയണം എന്ന് പറഞ്ഞതിനാണ് മോട്ടിവേഷൻ. അതിൻ്റെ മുൻപ് ഇങ്ങനെ നെകളിപ്പ് കാണിക്കുന്നവർ കൊരങ്ങന്മാര് എന്നാണ് ഉസ്താദ് വിളിച്ചത്. ഉസ്താദിന്റെ ആ ഒരു ആത്മരോഷം എത്രത്തോളം ഉണ്ട് നിങ്ങൾ മനസ്സിലാക്കണം. ആത്മരോഷം അണപൊട്ടി ഒഴുകാണ് ഉസ്താദിന്. കാരണം പെൺകുട്ടികൾ ഈ നിലപാടെടുത്താൽ ഭർത്താവിന്റെ ചൊൽപ്പടിക്ക് നിൽക്കലും ഭർത്താവിനോട് എന്തെങ്കിലും ഒരു കാര്യത്തിന് ഓച്ചാനിച്ച് നിൽക്കേണ്ടുന്ന ഒരു അടിമത്ത ഭാവത്തിൽ നിൽക്കേണ്ടുന്ന അവസ്ഥ ഞങ്ങൾക്ക് ശരിയാവൂല എന്ന് പെൺകുട്ടികൾ തിരിച്ചറിവിൽ ബോധ്യത്തിൽ തീരുമാനമെടുക്കുന്നത് നെകളിപ്പായിട്ടും അങ്ങനെ ചെയ്യുന്ന പെൺകുട്ടികളെ കൊരങ്ങുകളായിട്ടുമാണ് ഉസ്താദ് വിശേഷിപ്പിക്കുന്നത്. അപ്പൊ ഉസ്താദിന്റെ ഉള്ളത്തെ ആ ഒരു വിഷമം, സങ്കടം, ഉള്ളിൽ സങ്കടം ഉണ്ട് കേട്ടാ, അതാണ് ഈ പുറത്തു വരുന്നത്. പക്ഷെ ഇനിയിപ്പം സങ്കടപ്പെട്ടിട്ടോ വിഷമിച്ചിട്ടോ കാര്യമില്ല, വരാനുള്ളത് വഴി തങ്ങൂല. ഉസ്താദ് സഹിക്കുക, ക്ഷമ കിട്ടാൻ ദ്വഴർക്കുക. ആൺകുട്ടികളെല്ലാവരും കൂടെ കൂടിയിരുന്നിട്ട് സ്ത്രീകൾ ഇങ്ങനെ മാറി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്കിതൊക്കെ സഹിക്കാനുള്ള സഹനശക്തിയും ക്ഷമിക്കാനുള്ള ക്ഷമയും, കല്യാണത്തിന് തയ്യാറാവാത്ത രീതിയിൽ പെൺകുട്ടികൾ മാറിത്തിരിയുമ്പോൾ കല്യാണം കഴിക്കാതെ മുന്നോട്ട് പോകാൻ, തെറ്റുകളിലേക്കൊന്നും പോകാതിരിക്കാനുള്ള ഒരു നിയന്ത്രണവും ഒക്കെ കിട്ടാൻ വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. വേറെ വഴിയൊന്നുമില്ല. ഉസ്താദിന്റെ മുമ്പിൽ ഇനി വേറെ വഴിയൊന്നും ഉസ്താദും ആലോചിച്ചിട്ട് കിട്ടാൻ സാധ്യത ഉണ്ടെന്ന് തോന്നുന്നില്ല. അതല്ലെങ്കിൽ ഇതൊക്കെ അങ്ങോട്ട് അംഗീകരിക്കുക, ഇതിനോടൊക്കെ അങ്ങോട്ട് പൊരുത്തപ്പെടുക. ഇതിങ്ങനെയൊക്കെയാണ്, ഇത് കുറെ മുമ്പേ നടക്കേണ്ട മാറ്റമാണ്, കുറച്ച് വൈകി എങ്കിലും ആ മാറ്റം സംഭവിക്കും, സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ എന്താ പിന്നെ മോട്ടിവേഷൻ പ്രശ്നം? ഇദ്ദേഹം ഈ പറയുന്ന അനുഭവമുള്ള എത്രയോ ആളുകൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എത്രയോ ആളുകൾക്ക് സമാനമായിട്ടുള്ള അനുഭവം ഉണ്ടാവും. വീട്ടിലുള്ള വാപ്പ, അല്ലെങ്കിൽ വയ്യാതെ കിടക്കുന്ന ഉമ്മ, അല്ലെങ്കിൽ വല്യമ്മ, ഇവരുടെ ആഗ്രഹപ്രകാരം തൻ്റെ മോള് പുതുമണവാട്ടിയായി ഒരുങ്ങി ഇറങ്ങി ഒരു പുരുഷന്റെ ഭാര്യയായി പോകുന്നത് കണ്ടിട്ട് കണ്ണടച്ചാൽ മതി എന്നാഗ്രഹിക്കുന്ന ഒരുപാട് ഉമ്മമാരും വല്യമ്മമാരും ഉപ്പമാരും വല്യപ്പമാരും ഉണ്ടായിട്ടുണ്ട്. അത്തരം ആഗ്രഹം നിറവേറ്റുന്നതിന് വേണ്ടി ഇഷ്ടംപോലെ കല്യാണങ്ങൾ നടന്നിട്ടുണ്ട്. അതിൽ ചിലപ്പം പഠനമൊക്കെ അവസാനം വരെ എത്തി, അല്ലെങ്കിൽ പഠനം പൂർത്തീകരിച്ച് ജോലിക്ക് ശ്രമിക്കുന്നതിന് തൊട്ട് മുൻപ്, അല്ലെങ്കിൽ പരീക്ഷയ്ക്ക് തൊട്ട് മുൻപ് വരെ കല്യാണം കഴിഞ്ഞ് ഈ ആഗ്രഹ സാഫല്യത്തിന് വേണ്ടി വിവാഹത്തിന് വഴങ്ങിക്കൊടുത്ത് അതിനുശേഷം പഠിച്ചത് മൊത്തവും ഒരു ഉപകാരവുമില്ലാതെ ജോലിക്ക് പോകാൻ അനുവാദം കിട്ടാതെ കുരുങ്ങിപ്പോകുന്ന ഒരുപാട് പെൺകുട്ടികൾ, ഒരുപാട് ഉമ്മമാർ ഈ വീഡിയോ കാണുന്നുണ്ടാവും. അപ്പൊ അത്തരം പിന്നെ ചെറിയ വൈകാരികമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ബലി കൊടുക്കാനുള്ളതല്ല നിങ്ങളുടെ ജീവിതമെന്ന് പെൺകുട്ടികളോട് ഏതെങ്കിലും ഒരു മോട്ടിവേഷൻ സ്പീക്കർ പറഞ്ഞാൽ അതെങ്ങനെയാണ് ഹുസൈൻ സലഫി വിഷമായി മാറുന്നത്? ഇപ്പൊ വല്യമാനെ സംബന്ധിച്ച്, പ്രായമായ ആളുകളെ സംബന്ധിച്ച്, അവരെ സംബന്ധിച്ച് ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന ഏറ്റവും വലിയ സന്തോഷം, ഏറ്റവും ആദ്യത്തെയും അവസാനത്തെയും സന്തോഷം എന്ന് പറയുന്നത് ഈ കല്യാണത്തിന് മണവാട്ടിയായിട്ട് ഒരുങ്ങി ഇറങ്ങുക എന്നത് മാത്രമാണ്. അതിനപ്പുറത്തേക്ക് ഇസ്ലാമിക ലോകത്ത് മുസ്ലിം പെൺകുട്ടികൾക്ക് ഒരു സന്തോഷത്തിൻ്റെതായിട്ടുള്ള ഒരു കാര്യം ഒരു ഉമ്മക്കോ വല്യമ്മാക്കോ സ്വന്തം മകളെക്കുറിച്ചോ പേരക്കുട്ടിനെ കുറിച്ചോ സങ്കല്പിക്കാനില്ല. അതുകൊണ്ട് ആ നിലവാരത്തിൽ ജീവിച്ച അല്ലെങ്കിൽ ആ അവസ്ഥയിൽ ജീവിച്ച ആളുകളെ സംബന്ധിച്ച് അവരുടെ ആഗ്രഹം അതായിരിക്കും. പക്ഷെ അതിനുവേണ്ടി ബലി കൊടുക്കാനുള്ളതല്ല കുട്ടികളുടെ പഠനം, അതിനുവേണ്ടി ബലി കൊടുക്കാനുള്ളതല്ല കുട്ടികളുടെ ജീവിതം എന്ന തിരിച്ചറിവ് പുതിയ തലമുറയിലെ കുട്ടികൾക്ക് ഉണ്ടാവുന്നു. അത് ഉണ്ടാവാൻ വേണ്ടി ആളുകൾ പറയുന്നു. അതെങ്ങനെയാണ് വിഷമായി മാറുന്നത്? മോട്ടിവേഷൻ വേറെ ഉണ്ട്. മോട്ടിവേഷൻ എന്ന പേരിൽ വിഷം കുത്തി നിറക്കുന്ന, കുടുംബങ്ങൾ ശിഥിലമാക്കുന്ന മോട്ടിവേഷൻ നടക്കുന്ന വേറെ സംവിധാനങ്ങളുണ്ട്. അതിനൊന്നും നമ്മൾ ഇല്ല എന്ന് പറയുന്നില്ല. പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും മോട്ടിവേഷൻ നടക്കുന്നുണ്ട്. പക്ഷേ പെൺകുട്ടികൾ ജോലി ആണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണേണ്ടത്. പഠനം കഴിഞ്ഞ് ജോലിയായി സ്വന്തം കാലിൽ നിൽക്കാൻ ശ്രമിക്കണം, അതാണ് ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത്. അത് ഉമ്മമാരുടെ വല്യമ്മമാരുടെയോ പെൺകുട്ടിയെ മണവാട്ടി വേഷത്തിൽ കാണാനുള്ള ആഗ്രഹത്തിന് വേണ്ടി മാറ്റിവെക്കരുത് എന്ന് പറയുന്നത് എങ്ങനെയാണ് സലഫി വിഷമാകുന്നത്? ഇനിയിപ്പോൾ ആരും മോട്ടിവേഷൻ ഒന്നും കൊടുത്തില്ല എന്ന് വിചാരിക്കുക, എന്നാൽ മുസ്ലിം പെൺകുട്ടികൾ ഈ മാറ്റത്തിലൂടെ പോകില്ല എന്നാരാണ് ഹുസൈൻ സലഫിയോട് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചത്? ഇത് മാറ്റം അനിവാര്യമായ മാറ്റമാണ്. ഇതിൽ വേറെ ഓപ്ഷനൊന്നുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞത് മാത്രമാണ് ഓപ്ഷൻ. ക്ഷമക്കും സഹനത്തിനും വേണ്ടി ദുആ ഇരക്കുക, അതേപോലെ തന്നെ സംഗതി ഇങ്ങനെയൊക്കെയാണ് എന്ന് വസ്തുതകളെ അംഗീകരിക്കുക. ഈ രണ്ടാലൊരു ഓപ്ഷൻ നിങ്ങളെ മുമ്പിലുള്ളൂ.
ജോലി കിട്ടട്ടെ, എന്നിട്ട് ബാക്കി കാര്യം. എന്തിനാ ജോലി? ജോലി കിട്ടുന്നത് ആദ്യം തന്നെ എന്താ മനസ്സ്? അയാളൊന്ന് പറഞ്ഞാൽ രണ്ട് പറയാൻ എനിക്ക് ധൈര്യം വേണമെങ്കിൽ കയ്യിൽ ചിക്കിളി വേണം. ഇത് പറയുന്ന പെൺമക്കളാണോ നമ്മുടെ കുടുംബത്തിനാവശ്യം? എന്തേ നമ്മുടെ സമൂഹം ഇങ്ങനെയായി പോയത്? ആരാണ് അവരെ ഈ രൂപത്തിലുള്ളവരവസ്ഥയിലേക്ക് തള്ളിവിട്ടത്? ഗൗരവത്തോടെ ചിന്തിക്ക്.
ഗൗരവത്തോടെ ചിന്തിക്കണം. ഈ പറഞ്ഞ സാധനം quran ഇന്റെ വചനത്തിന് നേരെ വിപരീതം. നേരത്തെ പറഞ്ഞതിന് തന്നെ നകളിപ്പ്, ചൊൽപ്പടിക്ക് നിൽക്കാൻ മനസ്സില്ലായ്മ, അനുസരിക്കാനുള്ള മനസ്സില്ലായ്മ. അപ്പൊ ഇവരുടെ സങ്കല്പത്തിലെ ദാമ്പത്യം എന്ന് പറഞ്ഞാൽ രണ്ടു പേര് പരസ്പരം സഹകരിച്ച് സ്നേഹിച്ച് കാര്യങ്ങൾ ചർച്ച ചെയ്ത് ഒത്തൊരുമിച്ച് കുടുംബമായിട്ട് മുന്നോട്ട് പോവുക എന്ന സങ്കല്പമേ അല്ല ഇസ്ലാമിനുള്ളത്. ഇസ്ലാമിന്റെ കുടുംബ സങ്കല്പത്തിന് വിരുദ്ധമായിട്ട് വരും ഇത്. ഇവരുടെ ബേജാറ് മൊത്തം പെൺകുട്ടികൾക്ക് അനുസരണം ഇല്ലാണ്ടായി പോകും. എന്തുകൊണ്ട്? അവരുടെ കയ്യിൽ കാശുണ്ട്, അവർക്ക് കാശുണ്ട്, വ്യക്തിത്വമുണ്ട്, ജോലി ഉണ്ടെങ്കിൽ പെൺകുട്ടികളെ അടക്കി നിർത്താനോ ഭരിക്കാനോ കഴിയാത്തൊരവസ്ഥ ഉണ്ടാവും. അതുകൊണ്ടാണ് ഇവർ ഇതിനെ ഭയപ്പെടുന്നത് എന്നാണ് ഇത്ര നേരം usthad പറഞ്ഞതിൽ നിന്ന് മനസ്സിലാവുന്നത്. ഇവിടെ എവിടെയും ഭാര്യയും ഭർത്താവും കൂടിയാലോചിച്ച് കാര്യങ്ങൾ തീരുമാനിക്കുകയും സഹകരിച്ചൊരു കുടുംബമായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നതിനെ കുറിച്ചേ അല്ല പറയുന്നത്.
കാരണം അനുസരണക്കേട് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പെൺകുട്ടികൾ ജോലിക്ക് പോയിട്ട് അവർക്ക് കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ അവർ ഭർത്താവിനെ അനുസരിക്കാതിരിക്കാനുള്ള സാധ്യതയുണ്ട് എന്നതാണ് പ്രശ്നം. അത് quran ഇലെ 4:34 എന്ന വചനത്തിന് ഘടകവിരുദ്ധമാണ്. അങ്ങനെ സംഭവിച്ചാൽ ഖുർആനികമായിട്ട് മുന്നോട്ട് വെക്കുന്ന കുടുംബജീവിത സങ്കല്പം തകരും എന്ന് പറഞ്ഞാൽ ദീന് തകരും. ഇതാണ് ഉസ്താദിന്റെ ബേജാർ.
നമ്മൾ പറയുന്നതൊക്കെ ഇതൊക്കെ പണ്ടേതോ കാലഘട്ടങ്ങളിൽ വേറെ ഏതോ രാജ്യത്ത് നടന്നിരുന്ന കാര്യങ്ങളാണെന്ന് തെറ്റിദ്ധരിക്കരുത്. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും നിങ്ങളുടെ ബന്ധപ്പെട്ട പെൺകുട്ടികളോടൊന്ന് ചോദിക്കുമോളെ, നിനക്ക് വിവാഹത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടെന്താ, നിനക്കിപ്പോ വേണോ? വേണ്ടാന്നാ കുട്ടികൾ അധികവും പറയുന്നത്. വേണ്ട, വിവാഹം വേണ്ട. എന്തിനാണ് ആ വക പൊല്ലാപ്പ്? എന്തിനാ അങ്ങനെയുള്ള പൊല്ലാപ്പൊക്കെ എന്നാണ്. വേണമെങ്കിൽ ഇങ്ങനെ ടുഗദറായിട്ട് ഇങ്ങനെ ജീവിക്കുക, ഒരുമിച്ച് ഇങ്ങനെ ജീവിക്കുക.
ഇനി usthad അങ്ങോട്ട് കാട് കയറുകയാണ്. എന്താ ആകെ പ്രശ്നം? പെൺകുട്ടികളോട് ചോദിച്ചാൽ അവർക്ക് ജോലി വേണോ, ഇപ്പൊ കല്യാണം ആലോചിക്കുന്നതിനെ കുറിച്ച് എന്തെങ്കിലും അഭിപ്രായം എന്ന് ചോദിച്ചാൽ പെൺകുട്ടികളിൽ ഭൂരിപക്ഷവും പറയുന്നു. ഏത് പെൺകുട്ടികൾ? ഉസ്താദ് വാപ്പ പറയുന്ന, usthad പറയുന്ന പർദ്ദയും മഫ്തയും അല്ലെങ്കിൽ തട്ടവും ഹിജാബും ബുർഹയും ഒക്കെ ഇട്ട് കോളേജിൽ പോകുന്ന പഠിക്കുന്ന പെൺകുട്ടികൾ പറയുന്നു കല്യാണമൊക്കെ പതിയെ മതി, ഞങ്ങൾക്കിപ്പോൾ വേണ്ടത് ഒരു ജോലിയാണ്. ഇതാണ് ഇവരുടെ പ്രശ്നം. ഈ പെൺകുട്ടികളൊക്കെ നിസ്കാരം ഒഴിവാക്കി ദീനും ഒഴിവാക്കി ദുനിയാവും മാത്രമായിട്ട് നടക്കുന്ന ആൾക്കാരൊന്നുമല്ല. ഇവരുടെ ഭാഷയിൽ പറഞ്ഞാൽ ദീനിയായ കുട്ടികൾ, ദീനിയായ കുടുംബാന്തരീക്ഷത്തിൽ കുട്ടികൾ, സലഫി വീടുകളിൽ ഉൾപ്പെടെയുള്ള കുട്ടികൾ, സുന്നി വീടുകളിലെ കുട്ടികൾ. കുട്ടികളോട് ചോദിച്ചാൽ കല്യാണം വേണോ എന്ന് ചോദിച്ചാൽ ഇപ്പൊ വേണ്ടേ എന്ന് പറയും. എന്നിട്ടോ ഞങ്ങൾക്ക് ജോലിയാണ് വേണ്ടത് എന്ന് പറയും. അപ്പൊ ഈ മാറ്റം എവിടെയാണ് നടക്കുന്നത്? മാറ്റം നടക്കുന്നത് മതത്തിനകത്താണ്, വിശ്വാസികളായിട്ടുള്ള പുതിയ തലമുറയിലാണ്. മതത്തിന്റെ ഈ സ്ത്രീവിരുദ്ധമായ അല്ലെങ്കിൽ സ്ത്രീകളെ അടിച്ചമർത്തുന്ന നിയമങ്ങളെ അവരുടെ ജീവിതം കൊണ്ട് അവർ മറികടക്കാൻ ശ്രമിക്കുകയാണ്. അതിന് നിങ്ങൾക്ക് പ്രതിരോധിക്കാൻ കഴിയില്ല. അപ്പൊ ഞങ്ങൾ പറയുന്നതിനെയൊക്കെ വേറെ എന്തെങ്കിലും പേര് പറഞ്ഞിട്ട് നിങ്ങൾക്ക് എതിർക്കാം, ഞങ്ങൾ വെറുതെ പറയുകയാണെന്ന് പറയാം. പക്ഷെ ഈ മാറ്റത്തെ നിങ്ങൾക്ക് പ്രതിരോധിക്കാൻ കഴിയില്ല. ഈ മാറ്റമാണ് ഉണ്ടാവേണ്ടത്, ഈ മാറ്റമാണ് ഉണ്ടാവേണ്ടത്. ഇത് കുറച്ചുകൂടി ഒന്ന് ത്വരിതപ്പെടുത്തുക എന്ന പണി മാത്രമാണ് നമുക്കുള്ളൂ. ചില ആളുകൾ വിചാരിക്കുന്നുണ്ടാവും ഇതൊക്കെ ഞങ്ങൾ പറഞ്ഞുകൊണ്ടാണ്. അന്നുമല്ല, ഇതങ്ങനെ സംഭവിക്കും. ഈ കാര്യം ഇതെന്തോ പ്രശ്നമാണ് എന്ന് ചിന്തിക്കുന്നവരെ ഈ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ, ഈ സമൂഹത്തിന്റെ മാറ്റത്തിനൊപ്പം അതിന് കുറച്ചൊരു എന്താ പറയുക, അതിനൊരു വേഗം കൊടുക്കാൻ വേണ്ടി നമ്മൾ ഈ പരിവർത്തനത്തിന് വേണ്ടി സംസാരിച്ചുകൊണ്ടിരിക്കുക എന്ന പണി മാത്രമേ നമ്മൾ ചെയ്യേണ്ടതുള്ളൂ. ബാക്കിയൊക്കെ മാറ്റങ്ങൾ അതിനകത്ത് നടക്കും. അതാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിവിടെ ഏതെങ്കിലും ആളുകൾ മതവിമർശനം നടത്തിയത് കൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ആളുകൾ മതത്തിനെതിരെ പറഞ്ഞതുകൊണ്ടോ ഒന്നും സംഭവിക്കുന്ന മാറ്റമാണ് എന്ന് നമ്മൾ വിചാരിക്കേണ്ടതില്ല. ഇത് ലോകം മുന്നോട്ട് പോകുമ്പോൾ അനിവാര്യമായും സംഭവിക്കുന്ന മാറ്റമാണ്. അതവിടെ സംഭവിക്കുക തന്നെ ചെയ്യും.
അത് തന്നെ ആണെന്നെ വേണമെന്നൊന്നുമില്ല പെണ്ണിന്, ആണായാലും മതി. ആണിന് ആണ്, പെണ്ണിന് പെണ്ണ്, ഗൈസ്, ലെസ്ബിയൻ, ഇങ്ങനെ ഓരോരുത്തരും അങ്ങനെ അങ്ങനെ പെണ്ണ് പെണ്ണിനെ കല്യാണം കഴിക്കുന്നു, ആണ് ആണിനെ കല്യാണം കഴിക്കുന്നു. ഈ അവസ്ഥയിലേക്ക് നമ്മുടെ തലമുറ പോയാൽ എവിടേക്കാണ് ഈ പോകുന്നത്? ഇതിനാണ് പറയുന്നത്, നല്ല സഹനത്തോടുകൂടി ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ള ദാമ്പത്യ ജീവിതത്തിന്റെ മൂല്യങ്ങളെ നമ്മുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുത്താലല്ലാതെ വരും തലമുറ രക്ഷപ്പെടൂല.
ഈ ദുരന്തം ഇവിടം കൊണ്ടൊന്നും അവസാനിക്കൂല.
അതാണ് ഈ ദുരന്തം ഇവിടെ നിന്ന് അവസാനിക്കൂല. ഇത് ഇസ്ലാമിന്റെ അടിവേര് മാന്തിയിട്ടാണ് ഈ പെൺകുട്ടികൾ ജോലിക്ക് പോവുക. അതാണ് സംഭവിക്കാൻ പോകുന്നത്. കാരണം ഇസ്ലാമിന്റെ മൂല്യങ്ങൾ, ദാമ്പത്യ മൂല്യങ്ങൾ എന്ന് പറഞ്ഞാൽ നല്ല ഭർത്താവ് ഭാര്യയോട് നന്നായിട്ട് പെരുമാറുന്നവനാണ്, സംശയമൊന്നുമില്ല. അത് usthad കുറച്ച് കഴിയുമ്പോൾ പറഞ്ഞുതരും. usthad പറയാൻ മറന്നു പോകുന്ന ഒരു ആയത്തും ഹദീസും കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ഞാൻ അതിന് ശേഷം പറയും ചെയ്യും. അപ്പൊ ഇസ്ലാമിന്റെ ദാമ്പത്തിക മൂല്യങ്ങൾ ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുക്കുകയല്ലാതെ ഈ വരാനിരിക്കുന്ന ദുരന്തത്തെ തകർക്കുക. എന്താ ദുരന്തം? മുസ്ലിം പെൺകുട്ടികളൊക്കെ കല്യാണത്തെക്കാൾ ജോലിക്ക് പ്രാധാന്യം കൊടുക്കുന്നു. ഇതാണ് ഇപ്പോൾ ദുരന്തം കേട്ടോ. വേറെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, ആകാശം ഇടിഞ്ഞു വീഴാൻ പോകുന്നില്ല, ഒന്നും സംഭവിക്കുന്നില്ല. ഈ ദുരന്തത്തെ മറികടക്കാനുള്ള മാർഗം ഇസ്ലാമികമായ കുടുംബജീവിതത്തിന് പെൺകുട്ടികളെ ആ ചിട്ടയിലേക്ക് വളർത്തിക്കൊണ്ടുവരാൻ രക്ഷിതാക്കൾ ശ്രദ്ധിക്കണം എന്നാണ്. usthad ആരോടെ വയൽ പറയണ അറിയും? മൊത്തം ആണുങ്ങളാണ്. അപ്പോൾ ആണുങ്ങൾ ഈ ദുരന്തത്തിന്റെ ഇരകളാണ്. കാരണം അനുസരിക്കാത്ത, പിന്നെ എന്ത് പറഞ്ഞാലും അനുസരിക്കാൻ പിന്നെ ബാധ്യതയുണ്ട് എന്ന ബോധ്യമില്ലാത്ത, ചൊൽപ്പടിക്ക് നിൽക്കാത്ത സ്ത്രീകളുമായിട്ട് കുടുംബജീവിതം നയിക്കേണ്ടി വരുന്ന ഹതഭാഗ്യവാന്മാരായിട്ടുള്ള വിശ്വാസികളാണ് ഇനി എന്ത് ചെയ്യും എന്നാലോചിച്ചിരിക്കുന്നത്. പക്ഷെ ഇതേ ആളുകളുടെ വീട്ടിലെ പെണ്ണുങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്, ഞങ്ങൾ ഇങ്ങനെയൊക്കെ അനുഭവിച്ചു, ഞങ്ങളെ കുട്ടികൾ എന്തായാലും ഇങ്ങനെ വിടൂല, അതുകൊണ്ട് ഓല് പഠിക്കട്ടെ, ഓല് ജോലി ചെയ്യട്ടെ എന്ന് മുസ്ലിം പെൺകുട്ടികളല്ല, മുസ്ലിം പെൺകുട്ടികളുടെ ഉമ്മമാര് തീരുമാനിച്ചിട്ടുണ്ട്. അത് ഹുസൈൻ സലഫി അറിഞ്ഞിട്ടില്ല. അതാണ് കാര്യം. ഈ പെൺകുട്ടികൾക്ക് ഈ നിലപാടിന് പൂർണ്ണ പിന്തുണ കൊടുക്കുന്നത് ഇസ്ലാമിക കുടുംബജീവിതത്തിന്റെ മാഹാത്മ്യം ഒരായുസ് മുഴുവൻ അനുഭവിച്ച ഉമ്മമാര് ആ ഒരു ഒരു എന്താ പറയാ, ഇസ്ലാമിക ജീവിതത്തിന്റെ ആ ഒരു മാധുര്യം അത്രയും ഞങ്ങളെ കുട്ടികൾക്ക് വേണ്ട എന്ന് അവർ തീരുമാനിച്ച വിവരം ഹുസൈൻ സലഫിയെ ഇതിനാൽ അറിയിച്ചു കൊള്ളുന്നു. അത് സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് പെൺകുട്ടികൾക്ക് ഈ മാറ്റത്തിന് കഴിയുന്നത്. അപ്പോൾ പെൺകുട്ടികൾ അവരുടെ ഉമ്മമാർ എന്ന് പറഞ്ഞാൽ ഇസ്ലാമിലെ സ്ത്രീവിരുദ്ധമായ നിയമങ്ങളെയും ഇസ്ലാമിന്റെ രീതികളെയും ഇസ്ലാമിന്റെ വ്യവസ്ഥകളെയും ഒക്കെ മുസ്ലിം സ്ത്രീകൾ അവരുടെ ജീവിതം കൊണ്ട് മറികടക്കാൻ, അവർക്കാവും വിധം പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നതിന്റെ നേർക്കാഴ്ചകളാണ് ഹുസൈൻ സലഫി ഇപ്പോൾ വളരെ വേദനയോടെ, ഹൃദയവേദനയോടുകൂടി പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് സാരം.
എത്ര ഗൗരവത്തോടെയാണ് മുത്ത മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശുദ്ധ quran ഇന്റെ വചനങ്ങൾ ഓതിയിട്ട് പറഞ്ഞത്, വആശിറൂഹുന്ന ബിൽ മഅറൂഫ്, ഇണകളോട് നിങ്ങൾ നല്ല നിലക്ക് വർത്തിക്കണേ. ഭർത്താക്കന്മാരോടുള്ള കൽപ്പനയാണ്. ഖൈറുക്കും ഖൈറുക്കും ലി അഹ്ലിഹി, നിങ്ങളിൽ ഏറ്റവും ഉത്തമൻ തന്റെ കുടുംബത്തോട് ഏറ്റവും നന്നായി വർത്തിക്കുന്നവനാണ്. വഅന ഖൈറുക്കും ലി അഹ്ലി, എന്റെ കുടുംബത്തോട് ഏറ്റവും മെച്ചപ്പെട്ട നിലക്ക് വർത്തിക്കുന്നയാളാണ് ഞാനെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. സഹോദര, ആലോചിക്ക്.
ആലോചിക്ക്. അതായത് പുരുഷനോടാണ് കൽപ്പിക്കുന്നത് എന്ത്? കുടുംബത്തിലുള്ള സ്ത്രീകളോട് അല്ലെങ്കിൽ കുടുംബത്തോട് ഏറ്റവും നല്ല രീതിയിൽ വർത്തിക്കണം.
ആരോടാ കൽപ്പിക്കുന്നത്? ഇണകളോട് നല്ല രീതിയിൽ പെരുമാറണം എന്ന് പറയുന്നത് ആരോടാണ്? പുരുഷനോടാണ്. കാരണം പുരുഷനാണ് പെരുമാറേണ്ട ആള്, പുരുഷനാണ് അധികാരം. അതുകൊണ്ട് പുരുഷനോട് പറയാണ് നല്ലോണം നോക്കണട്ടോ, ശ്രദ്ധിക്കണട്ടോ, വികൃതി കാണിക്കരുത് കേട്ടോ. ഇതേ quran ഇൽ സ്ത്രീകളോട് പറഞ്ഞിട്ടുണ്ട്. എന്താ പറഞ്ഞത്? അനുസരിക്കണട്ടോ, നല്ല സ്ത്രീ എന്ന് പറഞ്ഞാൽ നല്ലോണം അനുസരിക്കണോളാണ് കേട്ടോ, ഒന്നിനും എതിര് പറയരുത് കേട്ടോ. ഈ കൽപ്പന വേറെയുണ്ട്. അപ്പൊ അത് usthad പറയില്ല. എന്നിട്ട് usthad ഇതിനെ വേറൊരു രീതിയിൽ പറയാണ്. എന്താണ്? ഭാര്യ ഭർത്താവ് എന്നുള്ള പ്രയോഗം പോലും ഇസ്ലാമിലില്ല, quran ഇലില്ല. നോക്കൂ നിങ്ങൾ, ദാമ്പത്യത്തിലെ സമത്വത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് quran വചനം എന്താ പറയുന്നത്.
സ്ത്രീയോട് പറഞ്ഞില്ലേ, നിന്റെ ഭർത്താവിന്റെ മുമ്പിൽ നീ ഏറ്റവും കൂടുതൽ വിനീതയാവണം, അച്ചടക്കം പാലിക്കണം, അയാളുടെ ആഗ്രഹങ്ങൾ അറിയണം, അയാളുടെ ഇഷ്ടങ്ങൾ അറിയണം, അയാളുടെ താല്പര്യങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കണം. അങ്ങനെ നിങ്ങൾ പരസ്പരം നിങ്ങൾ ഇണകളായിക്കൊണ്ട് ആരും ആരെയും അടക്കി ഭരിച്ചുകൊണ്ട് പീഡിപ്പിക്കുന്ന നിലക്കാണെന്നല്ല.
അങ്ങനെ നിങ്ങൾ പറയല്ല, quran ഇൽ വചനമുണ്ട്. 4:34 എന്താ പറയുന്നത്? അനുസരണാശീലമുള്ള സ്ത്രീകളായിരിക്കണം. ഭാര്യമാർ അനുസരണക്കേട് കാണിക്കും എന്ന് ഭർത്താവിന് ആശങ്ക തോന്നിയാൽ അവരെ ഉപദേശിക്കണം, കിടപ്പറയിൽ നിന്ന് അകറ്റി നിർത്തണം. എന്നിട്ടും അനുസരിക്കുന്നില്ലെങ്കിൽ അവരെ അടിക്കണം. അപ്പൊ അടക്കി ഭരിക്കണം. പുരുഷൻ സ്ത്രീയുടെ മേൽ നിയന്ത്രണാധികാരമുള്ളവരാകുന്നു. അപ്പൊ നിയന്ത്രണാധികാരമുള്ള, അടക്കി ഭരിക്കേണ്ടുന്ന, അനുസരിപ്പിക്കേണ്ടുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഭാര്യയെ quran ഭർത്താവിന് പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. ഭർത്താവിനോട് പറയാണ്. അപ്പൊ അത് usthad പറഞ്ഞത് തെറ്റാണ്. അങ്ങനെ തന്നെയാണ് quran ഇന്റെ വാദം. ചൊൽപ്പടിക്ക് നിൽക്കണം, അനുസരിക്കണം. അനുസരണക്കേട് കാണിക്കുമെന്ന് തോന്നിയാൽ ഭർത്താവിന് ഭാര്യയെ അടിക്കാം. അതാണ് ഇസ്ലാമിന്റെ നിയമം. ഇനി usthad വേറെ ചെറിയ കാര്യം കൂടി പറയും, അത് കഴിഞ്ഞിട്ട് ബാക്കി പറയും.
സൗജ് എന്ന പ്രയോഗം തന്നെ ഭാര്യ ഭർത്താവ് എന്നുള്ളത് malayalam പ്രയോഗമാണ്. വിശുദ്ധ quran പഠിപ്പിക്കുന്നത് സൗജ് സൗജത്ത് എന്നൊക്കെയാണ്. അത് ഇണകൾ എന്ന പ്രത്യേകമായ അതിന്റെ മനോഹരമായ ഒരവസ്ഥയാണത്. അവിടെയൊക്കെ ആവശ്യപ്പെടുന്നത് എന്താ? നല്ല വിട്ടുവീഴ്ച വേണം, ക്ഷമ വേണം, അഫുവ് ചെയ്യേണ്ടിടത്ത് അഫുവ് ചെയ്യണം, മാപ്പാക്കേണ്ടിടത്ത് മാപ്പാക്കണം. ഇതൊക്കെ അള്ളാഹ് പറയാണ്.
ആരോട് പറയാണ്? ഭർത്താവിനോട് പറയാണ്. നല്ലോണം നോക്കണം, ക്ഷമിക്കാൻ പറ്റുന്നത് ക്ഷമിച്ചാളാ, സഹിക്കാൻ പറ്റുന്നത് സഹിച്ചാളാ, അതിനൊന്നും പറ്റില്ലെങ്കിൽ രണ്ടെണ്ണം കൊടുത്താളാ. ഇത്രയൊക്കെ പറഞ്ഞിട്ട് സൗജ് എന്ന ഇണകൾ എന്ന് പറഞ്ഞു. ഭർത്താവിനോട് പറയാണ് ഇണയോട് നന്നായിട്ട് പെരുമാറണം. ഇനി ഭാര്യയോട് പറഞ്ഞ കുറേ നിയമങ്ങളുണ്ട്. അപ്പൊ ഇതൊക്കെ പൊളിഞ്ഞ് പാളീസായി പോകും എന്നതാണ് പെൺകുട്ടികൾ ജോലിക്ക് പോകുന്നതിൽ ഉസ്താദിനെ കുണ്ഠിതപ്പെടുത്തുന്നത് എന്നതാണ് വസ്തുത. എന്തായാലും മുസ്ലിം സമൂഹത്തിലുള്ള ഈ മാറ്റം, മുസ്ലിം പെൺകുട്ടികളിൽ പ്രത്യേകിച്ച് വരുന്ന ഈ മാറ്റം ഇസ്ലാമിന്റെ സ്ത്രീവിരുദ്ധമായ പല നിയമങ്ങളുടെയും അടിവേരറക്കുന്നതായിരിക്കും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഒരുപാട് കാലങ്ങളായി, പതിറ്റാണ്ടുകളായി, നൂറ്റാണ്ടുകളായി കണ്ടീഷൻ ചെയ്യപ്പെട്ട് ഇതൊക്കെയാണ് മതപരമായ തങ്ങളുടെ ഉത്തരവാദിത്തം. ഇത് അനുസരിച്ചില്ലെങ്കിൽ ഞങ്ങളാകെ നരകത്തിൽ പോയി പെടും എന്ന പേടി കൊണ്ട് ഈ അടിമ ജീവിതം നയിക്കുന്ന മനുഷ്യർ വിദ്യാഭ്യാസത്തിലൂടെ, ജോലിയിലൂടെ, സ്വയം പര്യാപ്തതയിലൂടെ അതിനെ മറികടക്കാൻ തയ്യാറായിട്ട് മുന്നോട്ട് വരുന്നു, സ്വമേധയാ മുന്നോട്ട് വരുന്നു. അവർ അതിനുള്ള കരുത്താർജിക്കുന്നു, ധൈര്യം ആർജിക്കുന്നു എന്ന് പറയുന്നത് വളരെ ശുഭോദർക്കമായിട്ടുള്ള കാര്യമാണ്. ഇങ്ങനെയാണ് മതം പരിഷ്കരിക്കപ്പെടുക, ഇങ്ങനെയാണ് മതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവുക. ആ മാറ്റത്തിന് പുറത്തു നിന്നുള്ള ഒരു ചെറിയ എക്സ്റ്റേണൽ പ്രഷർ കൊടുക്കുക എന്നത് മാത്രമാണ് മതവിമർശകരായിട്ടുള്ള ആളുകൾക്ക് ചെയ്യാനുള്ളത്. അതല്ലാതെ ഈ മനുഷ്യർ, അതായത് ഈ usthad പരാതി പറയുന്ന പുതിയ തലമുറയിലെ പെൺകുട്ടികൾ ഉൾപ്പെടെയുള്ള മുസ്ലിം സമൂഹത്തിലെ മുഴുവൻ മനുഷ്യരും അപകടകാരികളാണെന്നും പ്രശ്നക്കാരാണെന്നും അവരെ അപരവൽക്കരിക്കാനുള്ള ഒത്താശ ചെയ്യുകയും അതിനുവേണ്ടി വെറുപ്പ് വെതറുകയുമല്ല മതവിമർശകർ ചെയ്യേണ്ട പണി. മുസ്ലിം സമൂഹത്തിൽ കാലികമായി നടക്കുന്ന ഗുണപരമായ ഇത്തരം മാറ്റങ്ങളെ, മുസ്ലിം സമൂഹത്തിലെ ഇസ്ലാമിക നിയമത്തിലുള്ള ഇത്തരം മനുഷ്യത്വ വിരുദ്ധമായ സ്ത്രീവിരുദ്ധമായ നിയമങ്ങളെ, അതിൻ്റെ ചട്ടങ്ങളെ മറികടക്കാൻ ആ സമൂഹത്തിനകത്ത് തന്നെ നീക്കങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെ പ്രോത്സാഹിപ്പിക്കുകയും അതിനെ അക്നോളജ് ചെയ്യുകയും അതിലേക്ക് ആ സമൂഹത്തെ നയിക്കുകയും അതിലേക്ക് അവരെ പ്രേരിപ്പിക്കുകയും അവരെ അവരുടെ പ്രശ്നങ്ങൾ, അവരുടെ മതം കൊണ്ട് അവർക്ക് തന്നെയും ബാധിക്കുന്ന പ്രശ്നങ്ങളിൽ നിന്ന് അവരെ മോചിപ്പിക്കുകയുമാണ് മതവിമർശകന്റെ സാമൂഹ്യ ചുമതല എന്ന് ഒരിക്കൽ കൂടി നമ്മൾ എല്ലാവരും ഓർത്തിരിക്കണം. അതിന് വിരുദ്ധമായ വെറുപ്പെഴുതുന്ന മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞാൽ വെറുക്കപ്പെടേണ്ടവരും ആക്രമിക്കപ്പെടേണ്ടവരും കൊല്ലപ്പെടേണ്ടവരും കലാപകാരികളും ഏത് സമയത്തും ഒരു തീവ്രവാദിയായി പരിഷ്കരിക്കപ്പെട്ടേക്കാം അല്ലെങ്കിൽ പരിണമിച്ചേക്കാം എന്ന അങ്ങേയറ്റത്തെ വർഗീയ വിഷം, വൃത്തികേട്, വെറുപ്പ് പ്രസരിപ്പിക്കുന്ന കമന്റുകൾ, വീഡിയോകൾ, അതിൻ്റെ പോസ്റ്റുകൾ, അതിന് താഴെ എഴുതുന്ന കമന്റുകളും ലൈക്കും വരെ വളരെ ശ്രദ്ധാപൂർവമാണ് സാമൂഹ്യ മാറ്റം മുന്നിൽ വെച്ച് ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുന്ന ആളുകൾ ചെയ്യേണ്ടത്. അതിൻ്റെ പ്രേക്ഷകരായിരിക്കുന്നവർ പോലും ആ കാര്യത്തിൽ അതീവ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. ഒരു ലൈക്ക് കൊണ്ട് പോലും, ഒരു കമന്റ് കൊണ്ട് പോലും ഒരു മനുഷ്യനോട് വെറുപ്പ് പ്രചരിപ്പിക്കാനോ മറ്റു ജനവിഭാഗത്തിന് ഇവരോട് വെറുപ്പുണ്ടാക്കി ഇവർ ആക്രമിക്കപ്പെടുകയാണെങ്കിൽ അതിൽ സന്തോഷിക്കാനോ നിങ്ങളെ പാകപ്പെടുന്ന തരത്തിൽ ഇന്ന് എനിക്ക് അയച്ചു തന്ന ഒരു മതവിമർശകന്റെ വീഡിയോ ടൈറ്റിലും തമ്പനയിലും ഒക്കെ കണ്ടതിന് ശേഷം എനിക്കൊരാൾ അയച്ചു തന്ന ഒരു കമന്റ് എന്നെ വല്ലാതെ വേദനിപ്പിച്ചു. വേദനിപ്പിക്കുക മീൻസ് അദ്ദേഹം എന്താണെന്ന് മനസ്സിലാക്കി പുറത്തിറങ്ങി വന്ന ഒരു പ്രത്യയശാസ്ത്രത്തിലേക്ക് അതിനെ സാമാന്യവൽക്കരിച്ച് അതെന്തോ ഭയങ്കര സംഭവമാണ് എന്ന തരത്തിൽ ആളുകളെ വീണ്ടും അതാകാൻ പ്രേരിപ്പിക്കുന്ന തരത്തിലേക്ക് വിഷം ചീറ്റുന്ന ആളുകൾ മതവിമർശനത്തിന്റെ ലേബലൊട്ടിച്ച് നാട് നീളെ നടക്കുന്നുണ്ട്. അവർ വിളിച്ചു പറയുന്നത് അവർ ചെയ്യുന്നത് വൃത്തികേടാണ് എന്ന് പറയാൻ ശ്രമിക്കുന്നവർ, വസ്തുതാപരമായിട്ട് അവർ പറയുന്ന കാര്യങ്ങളിൽ പെശക് ചൂണ്ടിക്കാണിക്കുന്നവർ, അവർ ചെയ്യുന്ന അതേ രാഷ്ട്രീയ വിടുപണി ചെയ്യാൻ തയ്യാറാവാത്തവർ, അവരൊക്കെ ഇസ്ലാമിക ജിഹാദികളാണ് എന്ന് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നവർ, ഇത്തരം ആളുകളെ കൃത്യമായി മനസ്സിലാക്കാൻ പ്രേക്ഷകർക്ക് കൂടി ഉത്തരവാദിത്തമുണ്ട് എന്ന് സാന്ദർഭികമായിട്ട് സൂചിപ്പിച്ചുകൊണ്ട് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഞാൻ മതവിമർശനം നടത്തുന്നത് ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തോട്, ജനതയോടുള്ള വെറുപ്പ് അതിങ്ങനെ നമുക്ക് കുരുക്കളായിട്ട് ചൊറിഞ്ഞ് പറയാൻ പറ്റുന്നിടത്തും പറ്റാത്തിടത്തും ഉണ്ടായി വന്ന് അത് മാന്തി സുഖം ആസ്വദിക്കാൻ വേണ്ടിയിട്ടല്ല നമ്മൾ ഈ കാണുന്ന മാറ്റം. നമ്മളിപ്പോൾ ഉസ്താദിന്റെ വിലാപത്തിലൂടെ നമ്മൾക്ക് ദൃശ്യമാകുന്ന മതസമൂഹത്തിനകത്തുള്ള ഗുണപരമായിട്ടുള്ള മാറ്റങ്ങൾ, അതിൽ സ്ത്രീകളുടെ അവകാശ നിഷേധത്തിനെതിരെ സ്ത്രീ സമൂഹം ശക്തമായിട്ട് മുന്നോട്ട് വരുന്നതിന് ആ മാറ്റത്തെ മുന്നിൽ കണ്ടുകൊണ്ട് മാത്രം മതവിമർശനം നടത്തുന്ന വ്യക്തി എന്ന നിലക്ക് ചില കാര്യങ്ങളൊക്കെ ഈ അടുത്ത കാലത്ത് കണ്ട, കേട്ട, അനുഭവിച്ച ചില സംഭവങ്ങളുടെയൊക്കെ പശ്ചാത്തലത്തിൽ ഇത്രയെങ്കിലും പറയണം എന്നെനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. മനസ്സിലായവർക്ക് നല്ല നമസ്കാരം, മനസ്സിലാകാത്തവർക്ക് നല്ല നമസ്കാരം എന്ന് മാത്രമാണ് ആ കാര്യം പറയാനുള്ളത്.